ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മുടെ മഹേഷിന്റെ കള്ളത്തരമൊക്കെ ഇഷിത കണ്ടുപിടിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ മഹേഷ് അല്ല പാചകം ചെയ്തത്, ഓൺലൈൻ ഓർഡർ വരുത്തിയതിന് ശേഷം ആണ് അതെല്ലാവർക്കും സെർവ് ചെയ്തെന്നുള്ള കാര്യം മനസ്സിലാക്കാണ്. ശേഷം റൂമിലെത്തിയ ഇഷിത മഹേഷിനെ നോക്കി ഒന്ന് കള്ള ചിരി ചിരിക്കുന്നുണ്ട്. മഹേഷ് പറയുന്നുണ്ട്, സോറി, ക്ഷമിക്കണം, താനിതാ എല്ലായിടത്തും പറഞ്ഞ് നാറ്റിക്കരുത്, നാണം കെടുത്തരുത്, അമ്മ അച്ഛനൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുത്തോണ്ട്, അവരുടെ സന്തോഷം കെടുത്തരുത് പ്ലീസ്. ശരി, ഈ പ്രാവശ്യത്തേക്ക് ഞാൻ ക്ഷമിക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കള്ളത്തരം ഇനി ശീലമാക്കരുത് എന്ന് പറയാണ്. ഇല്ല, ശീലമാക്കില്ല, സോറി എന്ന് പറയുമ്പോ, അതെ, പാചകം എന്ന് പറയുന്നത് ഒരു കലയാണ്, അത് ചില ആൾക്കാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ മനസ്സിലായോ? പെണ്ണുങ്ങൾ പാചകം ചെയ്ത് വരുമ്പോ ആണുങ്ങൾക്കൊരു പുച്ഛമായിരുന്നു, നിനക്കിവിടെ എന്താ വേറെ പണി എന്നൊക്കെ ചോദിക്കുന്ന ആണുങ്ങൾക്ക് ഇതൊരു പാഠമാണ് എന്ന് ഇഷിത പറയാണ്. മഹേഷ് പറയണ്ട്, എടോ ഞാനൊരിക്കലും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ല, മഹേഷ് പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞതാണ്. അങ്ങനത്തെ ആണുങ്ങൾക്കൊക്കെ മനസ്സിലാക്കണം, പാചകം വെറുതെ ചെയ്യാൻ പറ്റില്ല, രുചിയോടുകൂടി ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ അത് വലിയ പണി തന്നെയാണെന്ന് മനസ്സിലാക്കണം എന്ന് പടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോകുക കേട്ടോ. ശേഷം നമ്മുടെ വിനോദിന് മന്ത്രി വിളിക്കുന്നുണ്ട്. ആ സമയത്ത് മന്ത്രിയുടെ അടുത്ത് ജോർജും ഉണ്ട്, അതുപോലെ തന്നെ ആകാശും ഉണ്ട്. അപ്പൊ ജോർജ് പറയുന്നുണ്ട് മന്ത്രിയുടെ അടുത്ത്, ഈ വിനോദ് എന്ന് പറഞ്ഞ മഹേഷ് ചന്ദ്രന്റെ അനിയനാണെന്ന്. സത്യമാണ് തനി പറയണത് എന്ന് മന്ത്രി ചോദിക്കുമ്പോ, അതേ സർ, സത്യമാണ് എന്ന് പറയാണ്. എങ്കിൽ അവനിങ്ങോട്ട് വരട്ടെ, അവരെ ലാസ്റ്റ് ദിവസമായിരിക്കും ഇത് എന്നൊക്കെ മന്ത്രി പറയാണ്. അങ്ങനെ മന്ത്രി സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ വിനോദ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ വിനോദ്, താനിങ്ങോട്ട് വാടോ. അല്ല, താനിപ്പ എന്റെ വിട്ടിട്ട് ആരോഗ്യം വിട്ടിട്ട് ആഭ്യന്തരത്തിന്റെ മന്ത്രിയുടെ കൂടെയാണ് നടപ്പെന്നൊക്കെ കേട്ടല്ലോ. അങ്ങനെയൊന്നുമില്ല മന്ത്രി, അത് ആ ആഭ്യന്തരമന്ത്രി വിളിപ്പിക്കുമ്പോ അടക്കം അങ്ങോട്ട് പോണെന്ന് മാത്രമേ ഉള്ളൂ. അല്ല, മന്ത്രി എന്താ വിളിപ്പിച്ചത്? തനിക്ക് ഒരു പെണ്ണിന്റെ കാര്യം ചോദിക്കാൻ വേണ്ടിയാണ്. പെണ്ണോ? അതെ, തനിക്ക് എന്റെ ഇളയ മോളെ കൊണ്ട് കെട്ടിച്ചാലോന്ന് ആലോചിക്കുകയാണ്. അത് മന്ത്രി, എനിക്ക് അതിന് താല്പര്യമില്ല. ഭാ, ഞാനിപ്പോ അത് കെട്ടിച്ചു തരാടാ എന്റെ മോനെ എന്ന് മോളെ എന്ന് പറയാണ് മന്ത്രി. എടോ, താന്റെ ആരുടെ മഹേഷ് ചന്ദ്രൻ എന്ന് ചോദിക്കുകയാണ്. അത് എന്റെ ഏട്ടനാണ്. ആഹാ, അപ്പൊ തന്റെ ഏട്ടനാണല്ലേ. അപ്പൊ ഇഷിതക്ക് വേണ്ടിയിട്ടുള്ള ഓരോ പാരകൾ നമ്മൾ പണിയുമ്പോഴും താനാണ് ഇടയെന്ന് കളിച്ചിട്ട് അതെല്ലാം ഇതാക്കണേലെ എന്ന് ചോദിക്കുകയാണ് മന്ത്രി. അതെ, ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഞാനെന്തിനെ ഇഷിതനെ ദ്രോഹിക്കണത്? അതെന്റെ ഏടത്തിയാണ്, ഇഷിതന്നല്ല ഒരു പെണ്ണെ ദ്രോഹിക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. മന്ത്രിയും അതുപോലെ തന്നെ ഈ നിൽക്കുന്ന ആകാശം ജോർജൊക്കെ ഒരുപാട് പെണ്ണുങ്ങളെ ദ്രോഹിച്ച കഥകളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതിന്റെ ബാക്കി പാത്ര ഇതായിരുന്നല്ലോ ആതിര എന്ന് പറയണത്. അവളെ രക്ഷിച്ചത് ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ അത് ഇഷിതയുടെ തലയിലിടാൻ വേണ്ടി നിന്നതല്ലേ നിങ്ങൾ എന്ന് പറയാണ്. ഓഹോ, അപ്പൊ താൻ കൂടെ നിന്ന് ചതിക്കായിരുന്നു അല്ലേടോ എന്ന് വിനോദേ എന്ന് പറയാണ് മന്ത്രി. അതെ, ഞാൻ കൂടെ നിന്ന് ചതിക്കല്ലായിരുന്നു, രക്ഷിക്കായിരുന്നു. എന്റെ ഏട്ടനെയും ഏടത്തിനെയൊക്കെ രക്ഷിക്കുമായിരുന്നു. താൻ ആരോടാ കളിച്ചെന്ന് തനിക്കറിയാവോ? അറിയാം, എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെയൊക്കെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. ഇനി നിങ്ങളുടെ പുറകെ വാലാട്ടി നടക്കാൻ എനിക്കാവില്ല. രാഷ്ട്രീയം വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പണിയെടുത്ത് ജീവിക്കും. കൂലിപ്പണി എടുത്തിട്ടാണെങ്കിൽ ഞാൻ ജീവിക്കും. എന്റെ ഏട്ടൻ എന്നെ അങ്ങനെയാ വളർത്തിയത്. പിന്നെ ആകാശേ, തന്റെ ഭാര്യ ഉണ്ടല്ലോ, അവളോട് പറഞ്ഞേക്ക്, അവള് ഒരിക്കലും നേരെ ആവുമ്പോൾ നിന്റെ ഏട്ടനെ ചതിച്ചിട്ട് പോയവളല്ലേ അവള്. അവള് നന്നായിട്ട് അനുഭവിക്കും, ഇനിയും അനുഭവിക്കും. എന്റെ ഏട്ടനെ ഇപ്പൊ സുഖസുന്ദരമായിട്ടാ ജീവിക്കണത്. ഈ ഒരു കണക്കിന് നിന്റെ ഭാര്യ നിന്റെ കൂടെയുള്ള ആ പെണ്ണുണ്ടല്ലോ രചന, അവള് പോയത് നന്നായി എന്റെ ഏട്ടന്റെ ജീവിതത്തിൽ നിന്ന്. അതുകൊണ്ട് എന്റെ ഏട്ടനെ മാലാഖ പോലത്തെ ഒരു പെണ്ണിനെ കിട്ടി, ഇഷിത, ഡോക്ടർ ഇഷിത. എന്റെ ഏടത്തിയായി കിട്ടിയതിൽ ഞാൻ ഭാഗ്യവാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് പോവാട്ടോ. വിനോദ് പോയി കഴിയുമ്പോഴേക്കും മന്ത്രി പറയണ്ട്, കണ്ടില്ലേ അവന്റെ ചെലക്കല്, അവനെ വെറുതെ വിടാൻ പാടില്ല, അവനെ ഈ പറഞ്ഞതിനൊക്കെ അവനെ കൊടുക്കണം, തിരിച്ചടി കൊടുത്തിരിക്കണം എന്ന് പറയുമ്പോ ആകാശ് പറയണ്ട്, മന്ത്രി അത് എനിക്ക് വിട്ടേക്ക്, അവൻ നോവിച്ചിട്ടതേ മന്ത്രിനെ മാത്രല്ല എന്നെയും കൂടിയിട്ടാണ്. ഇഷിതക്ക് വേണ്ടിയിട്ട് എത്ര എത്ര കുരുക്കിട്ടതാണ്, എല്ലാം കൂടെ നിന്ന് ചതിക്കായിരുന്നു അവൻ, അവനുള്ള പണി ചെയ്തു കൊടുത്തോളാം ഞാൻ എന്ന് ആകാശം പറയണ്ട്. പക്ഷെ ആകാശമുള്ള പണിയൊക്കെ നമ്മുടെ ആദ്യ പണിയാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ആദ്യമാണ് ആകാശാണ് ആദിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചുള്ള കാര്യം ആദ്യം അറിയുന്ന ഭാഗമാണ് നമ്മൾ വീക്കെൻഡിൽ കാണിക്കാൻ പോണത്. അങ്ങനെ ആകാശും രചനയും കൂടി സംസാരിച്ചിരിക്കായിരിക്കും കേട്ടോ. അപ്പൊ രചന പറയണ്ടേ, എന്തൊക്കെ വന്നാലും ആകാശേ ആ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല, എന്റെ മോനെ അപകടം സംഭവിച്ച ദിവസം. പക്ഷെ അതിന്റെ പിന്നിൽ ആകാശാണെന്ന് പറഞ്ഞപ്പോ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ആകാശിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടാ നിന്നത്, പക്ഷെ അങ്ങനെ ഉപേക്ഷിച്ചു പോയി കഴിഞ്ഞാലും ഞാൻ തോറ്റുപോയില്ലേ, അതുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ നിന്നത് എന്ന് രചന പറയാണ്. ഇതെല്ലാം തന്നെ ആദി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോ അങ്കിളാണോ എന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചത്? അങ്കിളുടെ വണ്ടിയാണോ അപ്പൊ എന്നെ ഇടിച്ചത്? അപ്പൊ അമ്മയുടെ ഫോണിലും അങ്കിളുടെ ഫോണിലും അതിനുള്ള തെളിവുണ്ട്, അതെങ്ങനെയും കണ്ടുപിടിച്ചേ പറ്റൂ. ഇത് ശരി, ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് ആദി മനസ്സിലിങ്ങനെ ഉറപ്പിക്കുകയാണ്. ശേഷം രചനയുടെ ഫോൺ എടുത്തിട്ട് ആദി അതിൽ നോക്കുന്നുണ്ട് ആ വീഡിയോ. ആ വീഡിയോയിൽ കറക്റ്റ് ആയിട്ട് ആദി കാണുന്നുണ്ട് ആദിനെ വണ്ടി ഇടിച്ച് തെറിപ്പിക്കുന്ന വീഡിയോയില് ആ വണ്ടി ഇടിച്ചിരിക്കുന്നത് ആകാശിന്റെ വണ്ടിയാണെന്ന് ആദിക്ക് മനസ്സിലാവാട്ടോ. ഓഹോ, അപ്പൊ ആകാശ് അങ്കിള് ശരിക്കും പറഞ്ഞാ എന്നെ അമ്മേനെ മുതലെടുക്കുവാണ് എന്റെ ഡാഡിനെ തോൽപ്പിക്കാൻ വേണ്ടിട്ട്. എന്റെ ഡാഡി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമൊന്നുമല്ല, പക്ഷേ ഇത് ഞാൻ സഹിക്കില്ല. ആകാശ് അങ്കിള് ശരിക്കും മുതലെടുക്കുക തന്നെയാണ്, തോൽപ്പിക്കണം, മറ്റുള്ളവരെ തോൽപ്പിക്കണം, അത് മാത്രമേ ആകാശ് അങ്കിളുടെ മനസ്സിലുള്ളൂ. നോക്കാം എവിടെ വരെ പോകുമെന്ന് എന്ന് ആദ്യം വിചാരിക്കുകയാണ്. ശേഷം ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയും മഹേഷും കൂടി പുറത്തു പോണ സമയത്ത് അവിടെ വെച്ചിട്ട് അവർ യാദൃശ്ചികമായിട്ട് ആദിനെ കാണുവാട്ടോ. ആദിനെ കാണുമ്പോ മഹേഷ് പറയണ്ട്, എടോ ഇഷിത നോക്കിക്കേ, ആദി ആ നിക്കണതെന്ന് പറയാണ്. ശരിയാണല്ലോ മഹേഷ്, നമുക്കൊന്ന് അവിടുത്തെ സംസാരിച്ചിട്ട് വരാം. വേണ്ടടോ, സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മളവൻ മൈൻഡ് പോലും ചെയ്യില്ല, നമ്മളെ ഒരുപാട് മാനസികമായിട്ടും അവൻ മുറിവേൽപ്പിക്കും. അവന്റെ വാക്കുകൾക്ക് അത്ര കട്ടിയുണ്ട്, താൻ വിചാരിക്കണ പോലെയല്ല. എന്തോ ആയിക്കോട്ടെ, അവൻ വഴക്ക് പറഞ്ഞെങ്കിൽ വഴക്ക് പറഞ്ഞോട്ടെ മഹേഷ്, നമ്മുടെ മോനല്ലേ അവൻ, അവൻ എന്തൊക്കെ ചെയ്താലും നമ്മുടെ മോനല്ലാതെ ആവില്ലല്ലോ. എന്റെ ഇഷാദാണ് അവൻ, എനിക്ക് അവനോട് സംസാരിച്ചേ പറ്റൂ എന്ന് പറയുമ്പോ ചിപ്പി പറയണ്ട, വേണ്ട അമ്മേ, ആ ചേട്ടൻ ഒരു ബാഡ് ചേട്ടനാണ്, സംസാരിക്കണ്ട മോളെ, അങ്ങനെ പറയാൻ പാടില്ല. നോക്ക്, മോളുടെ ചേട്ടനത് സ്വന്തം ചേട്ടൻ. ഞാൻ മോളോട് പറഞ്ഞത് മോൾക്ക് ഓർമ്മയില്ലേ? ഇപ്പൊ ചേട്ടനും ചിലപ്പോ നമ്മളെയൊക്കെ വെറുക്കുന്നുണ്ടാവും, പക്ഷെ നാളൊരു സമയത്ത് ചേട്ടൻ എല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മുടെ കൂടെ വരും. മോളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് ചേട്ടനാണ്. നോക്ക്, അമ്മ അച്ഛനൊക്കെ പ്രായമായി വരുവാണ്, ഒരു സമയത്ത് അമ്മ അച്ഛനും ഈ ലോകത്തുനിന്ന് വിട പറയും. അപ്പൊ മോളുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടത് ആരാണ്? അച്ഛന്റെ സ്ഥാനത്ത് ദേ ഈ ഏട്ടൻ തന്നെയായിരിക്കും നോക്കി നടത്തേണ്ടത് കേട്ടോ. അതുകൊണ്ട് മോൾ ഒരിക്കലും ഏട്ടനെ വെറുക്കാൻ പാടില്ല. അല്ലെങ്കിൽ മോളോട് ഒരു തെറ്റും ചേട്ടൻ ചെയ്തിട്ടില്ലല്ലോ, ചെയ്തത് ഫുള്ളും അമ്മയുടെ അടുത്തും അച്ഛന്റെ അടുത്തൊക്കെയല്ലേ. അതുകൊണ്ട് മോൾ ഒരിക്കലും പിണങ്ങാൻ പാടില്ല കേട്ടോ എന്നൊക്കെ ഇഷിത പറഞ്ഞ് മനസ്സിലാക്കാണ്.
ശേഷം ഇഷിത വണ്ടിയിൽ നിന്ന് ഇറങ്ങണ്ട് ആദിയുടെ അടുത്തേക്ക് പോകണ്ട്. മോനെ ആദി, നിനക്ക് എന്നെ മനസ്സിലായില്ലേ ആദി ചോദിക്കാണ്. പിന്നെ എനിക്ക് നിങ്ങളെ മനസ്സിലായി, നന്നായിട്ട് മനസ്സിലായി. എന്റെ ഡാഡി എന്ന് പറഞ്ഞ ആളുടെ രണ്ടാം ഭാര്യയല്ലേ നിങ്ങള്? അതെ, രണ്ടാം ഭാര്യയൊക്കെ തന്നെയാ. പക്ഷെ അതിനപ്പുറം ഞാനും നീയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ബന്ധമോ? അതിനപ്പുറം എന്ത് ബന്ധമാ നിങ്ങൾക്ക് ഞാൻ തമ്മിലുള്ളത്? എന്റെ മോനായിരുന്നു നീ, ഇഷാദ്. നിനക്ക് ഓർമ്മയില്ലേ ആദി ഇഷാദിന് എന്ന് പറയുമ്പോ ആദിക്ക് എന്തൊക്കെയോ അവിടെ ഇവിടെയൊക്കെ ഓർമ്മ വരുന്ന പോലെ തോന്നുവാട്ടോ. എന്താ ആദി, നിനക്ക് ഓർത്തെടുക്കാൻ പറ്റും, നന്നായിട്ട് ഓർത്തെടുക്കാൻ പറ്റും. നീ ശരിക്കും മനസ്സിരുത്തി ആലോചിക്കുക ആരാണ് ഇഷാദ് എന്ന്. അതിനുത്തരം നിനക്ക് കിട്ടും ആദി എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോവാട്ടോ. അന്ന് ഫുള്ളും ഇഷാദ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് ഈ പേര്, അതാരാണ് എന്നൊക്കെ ആദ്യം ഇങ്ങനെ ആലോചിക്കാട്ടോ. അങ്ങനെയാണ് രാത്രി ആദ്യം അങ്ങനെ ഉറങ്ങണ സമയത്ത് ആ ഒരു ഭാഗമാണ് നാളെ കാണിക്കാൻ പോണത്. ആദ്യം ഇങ്ങനെ ഉറങ്ങണ സമയത്ത് പെട്ടെന്ന് ഇഷാദ് എന്ന് പറഞ്ഞ ആ ഒരു കുട്ടി ആദി തന്നെയാണെന്ന് ആദ്യം മനസ്സിലാക്കാണ്. ഇഷാദിന്റെ അമ്മയായിട്ട് അവിടെ വരുന്നത് ഡോക്ടർ ഇഷിതയാണ്. ഇഷാദും ഇഷിതയും, അത് ഇഷാദ് ഞാനല്ലേ, അത് ആരാണത്, അങ്ങനെ അവരെങ്ങനെ എന്റെ അമ്മയായി, ഇതിനൊക്കെ പുറമെ എന്തായിരിക്കും സത്യം എന്നൊക്കെ ആദിക്ക് അറിയാൻ വേണ്ടി വല്ലാത്തൊരു ഇൻട്രസ്റ്റ് തോന്നുവാണ്. അങ്ങനെ താൻ എങ്ങനെ ഇഷാദായി എന്നുള്ള ആ കാര്യങ്ങളും കൂടി ആദ്യം മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെ ആക്സിഡന്റ് പറ്റിയ സമയത്ത് തന്നെ രക്ഷിച്ചത് ഡോക്ടർ ഇഷിതയാണെന്നും അവരുടെ ക്ലിനിക്കിലായിരുന്നു താനെന്നും അവരിട്ട തനിക്കിട്ട പേരാണ് ഇഷാദ് എന്നും ഓർമ്മയില്ലാത്ത തനിക്ക് അവരൊരു അമ്മയുടെ സ്നേഹം തന്നു എന്നൊക്കെ ആദ്യം മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ആദ്യം അപ്പോഴും ഇഷിതേനെ അങ്ങനെ അംഗീകരിക്കണമെന്നില്ല കേട്ടോ. പക്ഷെ ആകാശിനോട് ചെറിയൊരു വെറുപ്പും വിദ്വേഷവും ഒക്കെ ആദിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഭാഗങ്ങൾ തന്നെയായിട്ട് നമ്മൾ കാണാൻ പോണത്. അത് മാത്രമല്ല, നമ്മുടെ രചനക്കാണെങ്കിൽ ഒരുപാട് തിരിച്ചടി കിട്ടാൻ പോകണ്ട. അതിന്റെ കൂടെ തന്നെ വിനോദും കുറച്ചു നാളെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.